Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ സി I സച്ചിദാനന്ദൻ്റെ ഒരു എട്ടിൻ്റെ പണി തന്നെ കിട്ടുകയാണ്. അത് നമ്മുടെ ആദർശും നയനയും കൂടിയാണ് കേട്ടോ കൊടുക്കുന്നത്. എന്താന്ന് വെച്ചാൽ സി I Sachidanandan നന്ദുവിനെ വിവാഹം കഴിക്കാൻ കാത്തിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ കനകയും ഗോവിന്ദനും ഒക്കെ സി I സച്ചിദാനന്ദനെ സച്ചിമോൻ എന്ന് മുഴുവൻ പോലും വിളിക്കാതിരിക്കുകയാണ്. അതേസമയം നന്ദു പറയുന്നുണ്ട് അയാളുടെ സ്വഭാവം അത്ര ശരിയൊന്നുമല്ല, അയാളുടെ കൂടെ ജീവിക്കാനൊന്നും പറ്റില്ലെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും കനക പറയുക അങ്ങനെയൊന്നും പറയരുത്, സച്ചി മോൻ്റെ സ്വഭാവം വളരെ നല്ലതാന്ന് പറയുക. എന്നാൽ നമ്മുടെ സി I സച്ചിദാനന്ദനൊരു അവിഹിത ബന്ധമുണ്ടെന്നുള്ള കാര്യം ആദർശും നയനയും കൂടി കണ്ടെത്തുകയാണ്. അവരത് കണ്ടെത്തി വീഡിയോ ആക്കിക്കൊണ്ടുവന്ന് ഇനിയിപ്പം അത് എന്തായാലും നന്ദുവിനെ സച്ചിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് വന്ന് ആദർശ് അത് കനകയും ഗോവിന്ദനെ അറിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദുവിനെ വിവാഹം സച്ചിയായിട്ടുള്ളത് മുടങ്ങി പോവുകയൊക്കെ ചെയ്യാണ് ചെയ്യുന്നത്. ആ ഒരു വിവരങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ദേവയാനിയാണെങ്കിൽ പോയി വേണുവിനെയും രേവതിയെയും അനാമികയെയും ഒക്കെ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെ അനിയെ പുറത്തിറക്കണം, അനി അങ്ങനെ ജയിലിൽ കിടക്കേണ്ട ഒരു കുട്ടിയൊന്നുമല്ല, അവൻ അതുപോലെയുള്ള ദ്രോഹങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അനാമിക കേസ് പിൻവലിക്കണം, എന്ത് കോമ്പൻസേഷൻ വേണേലും തരാം, എന്നാലും അനാമിക കേസ് പിൻവലിക്കണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും പുറത്തിറക്കാനൊന്നും പറ്റില്ല, കാരണം അവനൊന്നും ചെയ്തിട്ടില്ലെന്നൊന്നും പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റില്ല, അവൻ എന്നോട് ചെയ്തത് മുഴുവൻ ദ്രോഹങ്ങളാ, വഴി വെച്ച് എൻ്റെ കാരണത്ത് അവൻ അടിച്ചു, കഴുത്തിന് കുത്തിപ്പിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു, പിന്നെ ഞാൻ കേസ് കൊടുക്കാതെ ഇരിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്, അവൻ കുറച്ച് ദിവസം അവിടെ ജാമ്യം കിട്ടാതെ കിടക്കട്ടെ എന്ന് പറയുമ്പോൾ ദേവയാനി പറയാ, അനാമികയെ അങ്ങനെയൊന്നും നീ പറയരുത്, നിന്റെ സ്വഭാവം അത്ര ശരിയൊന്നുമല്ല, നീ എരന്ന് വാങ്ങിയതല്ലേ അടി, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവനോട് ചെന്ന് സംസാരിച്ചത്, നീ മുത്തശ്ശനെക്കുറിച്ച് മോശമായിട്ട് അവനോട് പറയാൻ പോയത് എന്തിനാ, അതുകൊണ്ടല്ലേ അവൻ അടിച്ചത്, മുത്തശ്ശനെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാൽ അനിക്കോ ആദർശിനോ ഒന്നും അത് സഹിക്കാൻ പറ്റില്ല, അവരെ പിന്നെ എന്താ ചെയ്യാന്ന് അറിയാനും പറ്റില്ലെന്ന് പറയുക. അപ്പൊ അനാമിക പറയുക, അതൊക്കെ എൻ്റെ ഇഷ്ടമല്ലേ, ഇപ്പൊ കുറച്ച് ദിവസം അനി അവിടെ കിടക്കട്ടെ, അവനത് സന്തോഷമായിരിക്കും, ആ നന്ദു അവിടെ സ്റ്റേഷനിൽ തന്നെ ഉണ്ടല്ലോ, അവളെയും കണ്ടുകൊണ്ട് അവിടെ അങ്ങ് കിടക്കാവല്ലോ എന്ന് പറയാണ്. അപ്പോഴും ദേവയാനി വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തായാലും അനിയെ ഒന്ന് പുറത്തിറക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു പരിഹാരം കാണുക, എങ്ങനെയെങ്കിലും ചെയ്യ വേണു എന്ന് പറയുമ്പോൾ വേണു പറയുന്നുണ്ട് ഒരു പത്ത് കോടി രൂപ അത് ഞങ്ങൾക്ക് വേണമെന്ന് പറയുക. അപ്പം ദേവയാനി ചോദിക്കുക, പത്ത് കോടി രൂപയോ, ആ കേസ് പിൻവലിക്കുന്നതിന് പത്ത് കോടി രൂപയാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് പറയുക. അപ്പൊ വേണു പറയുന്നുണ്ട്, കേസ് പിൻവലിക്കാൻ മാത്രമല്ലല്ലോ, അനാമിക മോളെ അനന്തപുരിയിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ, അവിടുന്ന് കരിയേപ്പില പോലെ എൻ്റെ മോളെ ഇറങ്ങിപ്പോരാൻ പറ്റില്ലല്ലോ, കോടികളുള്ള അസ്ഥിയുള്ള അനാ അനന്തപുരി തറവാട്ടിൽ നിന്ന് അവൾ പോരുമ്പോൾ ഒരു കുറഞ്ഞത് പത്ത് കോടി രൂപയെങ്കിലും ഞങ്ങളുടെ കയ്യിൽ ഇരിക്കണം, അല്ലാതെ ഞങ്ങൾ ഡിവോഴ്സ് തരികയില്ല, ജയിലിൽ നിന്ന് അനി ഇറങ്ങുകയില്ലെന്ന് പറയുക.
അപ്പോൾ ദേവയാനി ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് പോവുക. പോയിട്ട് ചെന്ന് നയനയോട് ഇതൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുക, എന്താമേ അനാമിക ഇങ്ങനെയൊക്കെ പറയുന്നത്? പത്ത് കോടി രൂപ കൊടുക്കണമെന്നോ, ആ കേസ് പിൻവലിക്കണമെന്ന്? അനി ഒരു തെറ്റും ചെയ്യാതെയല്ലേ അവനവിടെ കിടക്കുന്നത്? അവൾ മനഃപൂർവ്വം കള്ളക്കേസ് കൊടുത്ത് കുടുക്കിയതല്ലേ? അപ്പോൾ ദേവയാനി പറയാ, എന്തായാലും പത്ത് കോടി രൂപയെങ്കിൽ പത്ത് കോടി രൂപ, അതിപ്പം ഈ കുടുംബത്തിലുള്ളവർക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഒരുപാട് സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് വരെ കോടികൾ രൂപ ചെലവാക്കുന്നുണ്ട് നമ്മുടെ ട്രസ്റ്റിൽ നിന്ന്. പിന്നെ നമ്മുടെ കുടുംബത്തിലെ ഒരു കുട്ടി ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് അത്രയും മുടക്കുക എന്ന് പറഞ്ഞാൽ ആർക്കും അത് ബുദ്ധിമുട്ടൊന്നുമല്ല മോളെ. പക്ഷേ അവളുടെയും ആ വേണുവിൻ്റെയൊക്കെ മനസ്സുണ്ടല്ലോ, അതാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്നിട്ട് ദേവയാനി മുത്തശ്ശൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശനോട് ചെന്നിട്ട് പറയണം, ഞാൻ വേണുവിനെയും രേവതിയെയും അനാമികയെയും കാണാൻ പോയിരുന്നു എന്ന് പറയുക. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ദേവയാനി നീ അതിനായിട്ട് പോയത്? മറ്റുള്ളവരിവിടെ ചോദിക്കുന്നില്ലായിരുന്നോ? ആദർശം ഉണ്ടായിരുന്നല്ലോ, അവൻ പോയി കാര്യങ്ങളൊക്കെ തിരക്കുമായിരുന്നു. നീ എന്തിനാ ആ അനാമികയുടെ കാല് പിടിക്കാൻ പോയത്? അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ തനി ഫ്രോഡുകളാണ്. അവരാണ് നമ്മുടെ കുടുംബത്തെ ഇപ്പം ഈ നാണക്കേടിലേക്ക് വലിച്ചഴച്ചതും അനിയെ ഇതുപോലെ കള്ളക്കേസ് കൊടുത്ത് അകത്താക്കി നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ മനസ്സ് തകർത്തതും ഒക്കെ. അങ്ങനെയുള്ള ആ അനാമികയുടെ അടുത്ത് കാല് പിടിക്കാൻ പോകാൻ നിനക്ക് നാണമില്ലായിരുന്നോ ദേവയാനി എന്ന് ചോദിക്കുക. ഇപ്പൊ ദേവയാനി പറയാണ്, അതുകൊണ്ടല്ല അച്ഛാ, ഞാൻ പല പ്രാവശ്യവും ഇതുപോലെ അനാമിക ഇവിടുന്ന് പിണങ്ങി പോകുമ്പം അവിടെ ചെന്ന് സംസാരിച്ച് കൂട്ടിക്കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അനിയുടെയും അനാമികയുടെയും ജീവിതം നന്നായിട്ട് പോകട്ടെ എന്ന് ആലോചിച്ചിട്ട്. ഇതിപ്പം ആദർശിനേക്കാളും ഞാൻ സ്നേഹിക്കുന്ന അനിയെ തന്നെയാ. അനിയെ എനിക്ക് അങ്ങനെ കാണാൻ പറ്റുള്ളൂ. ആദർശിൻ്റെ അനിയനല്ലേ അവൻ. അങ്ങനെയുള്ള അനി ആ ലോക്കപ്പിൽ ഇങ്ങനെ കിടക്കുന്ന കാണുമ്പം അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അവളെ ചെന്ന് കണ്ട് സംസാരിച്ചാൽ അവരാ കേസ് പിൻവലിച്ചാൽ അനിക്ക് ജാമ്യം കിട്ടിയില്ലേലും പുറത്തിറങ്ങാമല്ലോ. അല്ലാതെ ഇനി എന്നവന് ജാമ്യം കിട്ടുമെന്നാ? അവനെപ്പോഴും സന്തോഷത്തിൽ തന്നെയാണ് ആ ജയിലിൽ കിടക്കുന്നത്. നന്ദുവിനെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ എന്നുള്ള സമാധാനം, ഒരു റിവെഞ്ച് പോലെയൊക്കെ അവനെ എടുത്തിരിക്കുക. പക്ഷേ നമുക്കത് പറ്റില്ലല്ലോ. അവൻ അവിടെ ജയിലിൽ ചുരുണ്ടു കൂടി കിടന്ന് ഉറങ്ങുന്നത് കണ്ടപ്പം എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എൻ്റെ ചങ്ക് തകർന്നു പോയി. അതുകൊണ്ടാണ് ഞാൻ അനാമികയുടെ അടുത്ത് പോയി സംസാരിച്ചതെന്ന് പറയാം. മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നിട്ട് നീ സംസാരിച്ചിട്ട് എന്തെങ്കിലും ഫലമുണ്ടായോ? അനാമിക പറഞ്ഞു കേസ് പിൻവലിക്കില്ല എന്നല്ലേ? അവരൊന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുമെന്ന് തോന്നുന്നില്ല ദേവയാനി എന്ന് പറയാം. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അതെ, കടുപ്പിച്ച് തന്നെയാണ് അനാമികയും വേണുവും രേവതിയൊക്കെ സംസാരിച്ചത്. അവരുടെ മനസ്സിൽ വേറെ ചില കാര്യങ്ങളൊക്കെയാണ് അച്ഛാന്ന് പറയുക. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, വേറെ എന്ത് കാര്യമാണ് അവർ ചോദിച്ചത്? പണം ആവശ്യപ്പെട്ടിട്ടുണ്ടാവും അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുക, അതെ, പണം ആവശ്യപ്പെട്ടു. ഒരു പത്ത് കോടി രൂപ കൊടുത്താൽ അവർ കേസ് പിൻവലിക്കാമെന്നാണ് പറയുന്നത്. അനി ഇന്ന് തന്നെ പുറത്തിറങ്ങുകയും ചെയ്യും. പിന്നെ ആ ഡിവോഴ്സിൻ്റെ കാര്യങ്ങളിലേക്ക് നീങ്ങാമെന്നും വേണു പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊന്നും അതിന് മറുപടി പറഞ്ഞില്ല. ഇവിടെ വന്ന് അച്ഛനോടും ചേട്ടനോടും ഒക്കെ ചോദിച്ചിട്ട് തീരുമാനം എടുക്കാമെന്ന് വിചാരിച്ചു എന്ന് ദേവയാനി പറയുക. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുക, പത്ത് കോടി രൂപയോ?
അത്രയും മതിയായോ വേണുവിന്? ഞാൻ പറഞ്ഞില്ലേ, പണത്തിന് വേണ്ടി മാത്രമാണ് അവരിപ്പോൾ ഈ കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പത്ത് കോടി രൂപയൊന്നും കൊടുത്ത് അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല. അർഹതയില്ലാത്ത കൈകളിലേക്ക് ആ പണം ചെല്ലാൻ പാടില്ലെന്ന് പറയുകയാണ് മുത്തശ്ശൻ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, എനിക്കും അറിയാച്ചാ, നമ്മൾ ഒരുപാട് ദാനധർമ്മങ്ങളും മറ്റു കാര്യങ്ങൾക്കും എല്ലാം കോടികൾ ചെലവാക്കുന്നുണ്ട്. പക്ഷേ വേണുവിനെയും രേവതിയെയും പോലെയൊക്കെയുള്ള ഒരു ഫ്രോഡുകളുടെ കയ്യിലേക്ക് ഇത്രയും പണം ആവശ്യമില്ലാതെ ചെല്ലുന്നത് അത് ശരിയാവില്ല എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയെന്ന് പറയാം. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, ശരിയാ, എൻ്റെ മനസ്സിലും അത് തന്നെയാണ് തോന്നുന്നത്. അത്രയും പണം ആവശ്യമില്ല. നമ്മുടെ കുടുംബത്തെ ഇത്രയധികം മോശമായിട്ട് ചിത്രീകരിച്ച് പുറത്തിറങ്ങാൻ മേലാത്ത ഒരു അവസ്ഥയിലാക്കിയ ആ അനാമികയ്ക്ക് പത്ത് കോടി രൂപ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയായ കാര്യമല്ല, ദൈവം പോലും പൊറുക്കില്ല എന്ന് പറയണം മുത്തശ്ശൻ. അപ്പം മുത്തശ്ശി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, പിന്നെ എന്ത് ചെയ്യാനാ, അത് കൊടുത്തില്ലെങ്കിൽ അവർ അനിയെ പുറത്തിറക്കില്ല. പാവ അനി, അവനാ ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമാണെന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാ, ശരിയാ, എനിക്കും അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നിയെന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ പറയുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയി കാണാം വേണുവിനെ, പോയി കണ്ട് ഇതിനൊരു തീരുമാനം എടുക്കാം. വേണു ചോദിക്കുന്ന പണം കൊടുത്ത് ഒരു എഗ്രിമെൻറ്റിലൊക്കെ ഒപ്പിട്ട് അവനെ പുറത്തിറക്കുകയും അതുപോലെ തന്നെ ഡിവോഴ്സിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങുകയും ചെയ്യാം. അവൻ്റെ ജീവിതം ഇനി ഇങ്ങനെ നശിച്ചു പോകാൻ പാടില്ല. മാത്രമല്ല, അനാമിക എന്ന് പറയുന്നവൾ ഈ അനന്തപുരി തറവാട്ടിലേക്ക് വരാനേ പാടില്ല എന്ന് പറയുകയാണ് മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശൻ വേണുവിനെ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വേണു, ഞാനാണ് അനന്തമൂർത്തിയാണ്, തന്നെ വിളിച്ചത് എനിക്കൊരാവശ്യമുള്ളത് കൊണ്ട് തന്നെയാണെന്നറിയാമല്ലോ എന്ന് പറയാം. അപ്പോൾ വേണു പറയുന്നുണ്ട്, അറിയാം, അല്ലാതെ മൂർത്തി സാറ് എന്നെ വിളിക്കുമോ? അനി അനിയെ ജയിലിൽ നിന്ന് ഇറക്കണം, അതല്ലേ ഇപ്പം നിങ്ങളുടെ എല്ലാം ആവശ്യം എന്ന് ചോദിക്കുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ, അത് തന്നെ ആവശ്യം. ഞങ്ങളുടെ വീട്ടിലെ എൻ്റെ കൊച്ചുമോനാണ് അവൻ. അവൻ ചെയ്യാത്ത കുറ്റത്തിന് ആ ജയിലിൽ ഇങ്ങനെ കിടക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. അപ്പം വേണു പറയുന്നുണ്ട്, ചെയ്യാത്ത കുറ്റമോ? അവൻ എൻ്റെ മോളെ അടിച്ച് കൊല്ലാൻ ശ്രമിച്ചില്ലേ, അത് ചെയ്യാത്ത കുറ്റമാവോ? അപ്പം മുത്തശ്ശൻ പറയാണ്, അത് അനാമികയുടെ വായിലെ നാക്കിൻ്റെ പ്രശ്നം തന്നെയാണ്. എന്നാലും ഞാൻ അതിന് നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. അവൻ അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെയൊന്നും ചെയ്തെന്നേ ഉള്ളൂ, അല്ലാതെ ഒരു ദ്രോഹവും നിങ്ങൾക്ക് ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് അവനെ ഇങ്ങനെ ദിവസങ്ങളോളം അഴിക്കുള്ളിൽ കിടത്തണമെന്ന് നിർബന്ധമുണ്ടോ വേണുവിനും അനാമികയ്ക്കും? അപ്പോൾ ആ വേണു പറയാം, ഞങ്ങൾക്കൊരു നിർബന്ധവുമില്ല. ഞങ്ങൾ ചില കണ്ടീഷനൊക്കെ ദേവയാനി വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ കണ്ടീഷനൊക്കെ അംഗീകരിക്കാമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാം, കേസ് പിൻവലിക്കാം, അതുപോലെ ഡിവോഴ്സും തരാം എന്ന് വേണു പറയാം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ നേരിട്ട് വന്ന് സംസാരിക്കാം, അതിനുശേഷം നമുക്ക് തീരുമാനം എടുക്കാമെന്ന് പറയാം. അപ്പം വേണു പറയുന്നുണ്ട്, ശരി, എന്നാൽ എൻ്റെ വക്കീലിൻ്റെ ഓഫീസിലേക്ക് വന്നു, എല്ലാത്തിനും ഒരു നിയമപരമായ സാക്ഷി ഉണ്ടാവുന്നത് നല്ലതാണ്, അതുകൊണ്ട് വക്കീലിൻ്റെ ഓഫീസിലെത്തി നമുക്ക് സംസാരിക്കാമെന്ന് പറയാം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരി, ഞാൻ അങ്ങോട്ട് തന്നെ വന്നേക്കാം വേണു എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്.
അങ്ങനെ വേണു വക്കീലിനോട് അടുത്തെടുത്തിട്ട് സംസാരിക്കുക. വക്കീലിനോട് പത്ത് കോടി രൂപയാണ് ഞാൻ ദേവയാനിയോട് ചോദിച്ചിരിക്കുന്നത് അനിയെ പുറത്തിറക്കാനായിട്ട്, അത് പോരേന്ന് ചോദിക്കുമ്പോൾ വക്കീൽ പറഞ്ഞു കൊടുക്കുകയാണ്, എന്താണോ താൻ ഈ പത്ത് കോടിയിലൊക്കെ നിന്നത്, ഇപ്പോൾ ഒരു പതിനഞ്ച് കോടി രൂപയെങ്കിലും ചോദിക്കേ. അനന്തപുരി തറവാട്ടിൽ അനന്തമായ സ്വത്തുക്കളുണ്ട്, അവർക്ക് തന്നെ അറിയില്ല എത്ര കോടി രൂപയുടെ ആസ്തിയുണ്ടെന്ന്. അങ്ങനെയുള്ളപ്പം കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. താൻ ഇപ്പോൾ ആ മൂർത്തി വരുമ്പോഴേക്കും ഒരു പതിനഞ്ച് കോടി രൂപ വേണമെന്ന് പറയണമെന്ന് പറയാം. അപ്പം വേണു പറയാ, തരത്തിന് തരത്തിന് വാക്ക് മാറ്റി പറഞ്ഞാൽ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ വക്കീൽ പറയാ, വാക്കല്ലേ മാറ്റാൻ പറ്റുള്ളൂ, അതുകൊണ്ട് താൻ പറയണം പതിനഞ്ച് കോടി വേണമെന്ന്. ഇപ്പം അത് ആവശ്യപ്പെട്ടാ ഒരു അഞ്ച് കോടി കൂടി തൻ്റെ കയ്യിലിരിക്കോടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ വേണു പതിനഞ്ച് കോടി ആവശ്യപ്പെടാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക. അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ അവിടെ എത്തുകയാണ്. ആ മുത്തശ്ശനെത്തുമ്പോൾ വക്കീൽ പറയുന്നുണ്ട്, സാറേ മൂർത്തി സാറേ ഇരുന്ന് സംസാരിക്കൂ എന്നൊക്കെ പറയുക. അപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നൊന്നുമില്ല, കാര്യങ്ങളൊക്കെ സംസാരിച്ച് പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കണം, ഇന്ന് തന്നെ അനിയെ ജയിലിൽ നിന്ന് പുറത്തിറക്കണം, അതാണ് ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുക. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, വേണുവിൻ്റെ ഡിമാൻഡ് എന്താണ്? ദേവയാനിയോട് പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞു, എന്താണ് വേണുവിൻ്റെ ഡിമാൻഡ് എന്ന് എന്നോട് സംസാരിക്കാൻ പറയുമ്പോൾ വേണു പറയാ, ദേവയാനി മേഡത്തിനോട് പത്ത് കോടി രൂപ എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പക്ഷേ ഒരു പതിനഞ്ച് കോടി രൂപയെങ്കിലും തരാതെ ഞാൻ പേപ്പറിലൊന്നും ഒപ്പിട്ട് തരില്ല എന്ന് പറയണം. അപ്പം നമ്മുടെ മുത്തശ്ശനങ്ങ് ദേഷ്യം വരിക. മുത്തശ്ശൻ പറയും, എന്താ വേണു ഇത് ഈ തരത്തിന് തരത്തിന് വാക്ക് മാറ്റി പറയുന്നത്? ഇതെന്താ വസ്തു കച്ചവടം ലേലം വിളിക്കുന്നത് പോലെയാണോ നിന്റെ മകളുടെ ഡിവോഴ്സിന് വേണ്ടിയിട്ട് നീ ലേലം വിളിക്കുന്നത്? മകളുടെ വിവാഹമോചനം നടക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഈ കോടികൾ ചോദിക്കുന്നത് എന്നും ചോദിച്ചു ഒറ്റ ഒരെണ്ണം കൊടുക്കാണ് കേട്ടോ. അപ്പൊ വേണു കാരണവും പൊത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പം മുത്തശ്ശൻ പറയാണ്, എടാ വേണു, നീയുമായിട്ടുള്ള ബന്ധം ഞങ്ങളുടെ കുടുംബത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ മകളെ അനി വിവാഹം കഴിച്ച് കൊണ്ടുവന്നതോടുകൂടി അവിടെ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുകയായിരുന്നു ചെയ്തത്. എന്നിട്ടും ഞങ്ങൾ അനാമിക മോളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടേ ഉള്ളൂ. ഓരോ തോന്നിയാസങ്ങൾ അവൾ ഉണ്ടാക്കുമ്പോഴും അവളെ സപ്പോർട്ട് ചെയ്ത് നിന്നവരാ ഞങ്ങൾ. എന്നിട്ടും ഇപ്പോൾ നീ ഈ പറയുന്നതുണ്ടല്ലോ നെറികേടാ വേണു, നെറികേട് എന്ന് പറഞ്ഞിട്ട് നല്ല ദേഷ്യപ്പെട്ട് മുത്തശ്ശൻ അങ്ങ് ഇറങ്ങി പോവാണ്. ആ വേണു കവളൊക്കെ ഇങ്ങനെ തൂത്തിട്ട് നിൽക്കുവാ. എന്നിട്ട് വേണു പറയുന്നുണ്ട്, അയാൾ എന്നെ തല്ലിയിട്ട് പോയി, ഇതിനുള്ള പണി കൂടി ഞാൻ കൊടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ, അല്ലാതെ വെറുതെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാം. അപ്പോൾ വക്കീൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പാമ്പിനെയാണോ വേണു താൻ പേടിപ്പിച്ച് വിട്ടത്? അയാളുമായിട്ടൊരു സന്ധി ചർച്ചയ്ക്ക് പോകാനൊന്നും ഇനി പോകണ്ട, നമുക്ക് ചില വേറെ ചില കാര്യങ്ങൾ ചെയ്യാം, അപ്പോൾ തന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അവർ അംഗീകരിച്ചങ്ങ് തരും എന്ന് പറയുമ്പോൾ വേണു ചോദിക്കുക, ഇനി എന്താ? അപ്പോൾ വക്കീൽ പറഞ്ഞു കൊടുക്കുകയാണേ, അതെ താൻ ആ സി ഐയെ വിളിക്ക്, സി ഐ സച്ചിദാനന്ദനെ. എന്നിട്ട് ദേ അനി എന്ന് പറയുന്നവൻ അവിടെ ഇപ്പോഴും ലോക്കപ്പിൽ തന്നെ കിടക്കുന്നില്ലേ, ദേ ഈ മൂർത്തിയുടെ കൊച്ചുമോൻ, അവനിട്ട് രണ്ടെണ്ണം പെരുമാറാൻ പറ, നല്ലത് കൊടുക്കണം, അവൻ ജയിലിൽ കിടന്ന് ചോര തുപ്പണം, അതുപോലുള്ള അടി അവന് കൊടുക്കണം, അടിച്ച് അവശനാക്കി അവിടെ ഇടണം. അപ്പോൾ രക്ഷയില്ലെന്ന് കാണുമ്പം ഈ മൂർത്തിയല്ല അയാളുടെ മുത്തപ്പൻ വരെ ഇത് സമ്മതിച്ചു തരും, നമ്മൾ ആവശ്യപ്പെടുന്ന തുക നമ്മുടെ മുമ്പിൽ കൊണ്ട് വെച്ച് തരും, അയാളുടെ വിളച്ചിലൊന്നും മുമ്പിൽ നമുക്ക് നടക്കാൻ പോകുന്നില്ലെന്ന് പറയാ.
അപ്പോൾ വേണു പറയുന്നുണ്ട്, ശരിയാ, അത് നല്ലൊരു നീക്കവാ, ഞാൻ ആ സി ഐയെ വിളിക്കാന്ന് പറയാം. അങ്ങനെ നമ്മുടെ സി I സച്ചിദാനന്ദനെ വിളിച്ച് സംസാരിക്കുകയാണ് വേണു. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ആ അനിന്ന് പറവൻ ലോക്കപ്പിൽ കിടപ്പുണ്ടല്ലോ അല്ലേ? പറയുന്നു, അവൻ സുഖമായിട്ട് ഇവിടെ കിടപ്പുണ്ട്, അവനൊരു പ്രശ്നവുമില്ല, അവനെ ഞാൻ ഒരു വിധത്തിലും ദ്രോഹിക്കാത്ത രീതിയിൽ അങ്ങ് നിന്ന് പോവാണ്. ഞാൻ ആ നന്ദുവിനെ വിവാഹം കഴിക്കുകയല്ലേ ഇരിക്കുന്നേ, അപ്പോൾ അവളെ കൂടി വെറുപ്പിക്കേണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ ദേ ഇവനെ ഇങ്ങനെ അങ്ങ് ട്രീറ്റ് ചെയ്യുന്നതെന്ന് പറയാ. അപ്പോൾ വേണു പറയാ, അതെ അങ്ങനെ അങ്ങ് ട്രീറ്റ് ചെയ്യണ്ട, പണത്തിൻ്റെ കാര്യം നമ്മൾ തീരുമാനിച്ചില്ലേ. ഇന്ന് ഞാൻ ആ മൂർത്തിയുമായിട്ട് സംസാരിച്ചു, പക്ഷേ അയാൾ പതിനഞ്ച് കോടി രൂപ തരാൻ തയ്യാറല്ല. മാത്രമല്ല എൻ്റെ കരണ അടിച്ചു പൊളിച്ചിട്ട് അയാൾ ഇറങ്ങിപ്പോയി. അങ്ങനെ പോയ ഒരുത്തൻ്റെ കൊച്ചുമോൻ ആ ജയിലിനുള്ളിൽ സുഖമായിട്ട് കിടക്കണ്ട എന്ന് പറയാണ്. അപ്പോഴേക്കും സി ഐ ചോദിക്കുക, ആഹാ അങ്ങനെ തീരുമാനമൊന്നും ആയില്ലേ, ഞാനോർത്തു പണം തന്ന് അവർ കേസ് ഒഴിവാക്കി വിടുമെന്ന്, അതിനൊന്നും അവർ തയ്യാറായില്ലല്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ വേണു പറയാ, ഇല്ല തയ്യാറായില്ലെന്ന് മാത്രമല്ല വെല്ലുവിളിച്ചിറങ്ങിപ്പോയി. അപ്പോൾ ഒരു ചെറിയ പണി നമുക്കും കൊടുക്കണ്ടേ സാറേ എന്ന് ചോദിക്കുമ്പം സി ഐ പറയുക, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്, ഇവിടെ ജയിലിൽ കിടക്കുന്ന ഈ അനിയെ രണ്ടെണ്ണം പൊട്ടിക്കണം എന്നാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ വേണു പറയാ, രണ്ടോ നാലോ പൊട്ടിച്ചോ, അവൻ നല്ല രീതിയിൽ അവശനായിട്ട് അവിടെ കിടക്കണം, അവൻ അവിടെ സുരക്ഷിതനല്ലെന്നും നല്ല നാലെണ്ണം കിട്ടുന്നുണ്ടെന്നും കൂടെ അറിയുമ്പം ആ മൂർത്തിയുടെയും അവരുടെ വീട്ടുകാരുടെയും നെകളിപ്പങ്ങ് കുറയും, നമ്മളുടെ ആവശ്യമൊക്കെ അംഗീകരിച്ച് നമ്മുടെ മുമ്പിൽ തന്നെ വന്ന് നിൽക്കും. അപ്പം പറയണേ സി ഐ, ശരിയാ, അവനും നെകളിപ്പ് കൂടുതലാ, അവനിപ്പം ഈ ജയിലിൽ കിടക്കുന്നുണ്ടെങ്കിലും കുന്തളിപ്പ് ഇത്തിരി കൂടുതലാ, നന്ദുവിനെ കാണാമല്ലോ എന്നുള്ള സന്തോഷത്തിൽ നെകളിച്ച അവൻ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. വേദന എന്താന്ന് അവൻ ഇന്ന് അറിയും, അവനിട്ട് നാലെണ്ണം ഞാൻ രാത്രിയിൽ പൊട്ടിക്കാം, അത് കഴിയുമ്പോൾ അവൻ്റെ ഈ ജയിലിൽ കിടപ്പിൻ്റെ സുഖം അങ്ങ് തീർന്നോളും എന്ന് പറയാണ്. അപ്പോൾ എല്ലാം ഓക്കെ എന്ന് വേണു പറയാം. അങ്ങനെ നമ്മുടെ സി ഐ സച്ചിദാനന്ദൻ അനിയെ രാത്രി നല്ല രീതിയിൽ ഉപദ്രവിക്കുക കേട്ടോ. അനിയോട് ഓരോന്ന് ചോദിക്കുക, നീ ഇനി നന്ദുവിനെ സ്നേഹിക്കുമെന്നൊക്കെ ചോദിക്കുക, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണ് നന്ദു, അവളെ അവളെ അവളുടെ നേരെ നീ ഇങ്ങനെ ഇളിച്ച് നോക്കി നിൽക്കുന്നത് എനിക്കിഷ്ടമില്ലെന്ന് പറയാ. അപ്പം അനി പറയാ, താനിനി എന്ത് പറഞ്ഞാലും ഞാൻ അവളുടെ നോ നേരെ തന്നെ നോക്കിയിരിക്കും, നന്ദു എൻ്റെ പെണ്ണാന്ന് പറയാ. അപ്പോൾ സി ഐ പറയാ, എന്താടാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അനിക്കിട്ട് കൊടുക്കുകയാണ്. അപ്പം സി ഐയോട് പറയുന്നുണ്ട്, താൻ എന്തെല്ലാം കാത്തിരുന്നാലും ശരി നന്ദു തന്നെ വിവാഹം കഴിക്കാനൊന്നും പോകുന്നില്ല, നന്ദുവിൻ്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ താനില്ല, താൻ വെറുതെ വായും പൊളിച്ചിരിക്കാന്നേ ഉള്ളൂ, അവൾ തന്നെ വിവാഹം കഴിക്കുകയല്ലെന്നൊക്കെ അനി വെല്ലുവിളിക്കുക. അപ്പോൾ ആ ദേഷ്യം മുഴുവൻ സി ഐ അങ്ങ് തീർക്കുകയാണ് കേട്ടോ. നമ്മുടെ അനിയെ അടിച്ച് അവശനാക്കി അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമ്മുടെ മുത്തശ്ശനൊക്കെ ജാമ്യം എടുക്കാനായിട്ട് വരുമ്പോൾ ഈ അവസ്ഥ കാണുമ്പോൾ, അനിയുടെ അവസ്ഥ കാണുമ്പോൾ മുത്തശ്ശന് നല്ല ദേഷ്യം വന്നിട്ട് സി ഐയോട് പറയുന്നുണ്ട്, താനല്ലേ ഈ അവസ്ഥയിൽ എൻ്റെ മോനെ കൊച്ചുമോനെ ആക്കിയത്, ഇതിന് താൻ പകരം വീട്ടേണ്ടി വരും, ആ വേണു പറഞ്ഞിട്ടായിരിക്കും ഇപ്പം ഇത് ചെയ്തതല്ലേ ഇന്നലെ അയാൾ പണത്തിൻ്റെ കാര്യത്തിൽ ലേലം വിളിക്കാൻ എന്നെ വിളിച്ചിരുന്നു. അയാളുടെ ആവശ്യം ഞാൻ അംഗീകരിക്കാതിരുന്നപ്പം തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും ഇവനെ അടിക്കാൻ. അപ്പോൾ അവൻ പറഞ്ഞ പണം ഞാൻ അങ്ങോട്ട് ഏൽപ്പിക്കുമല്ലോ എന്ന് ഓർത്തിട്ട്. അതൊക്കെ അവൻ്റെ വെറും തെറ്റിദ്ധാരണയാ. ദേ അനിയെ ഇതുപോലൊരു അവസ്ഥയിലാക്കിയ തനിക്ക് പണി വരാൻ പോകുന്നേ ഉള്ളൂ, താൻ ചെവിയെ നുള്ളിക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശൻ ആ സി ഐ സച്ചിദാനന്ദനെ വെല്ലുവിളിച്ചിട്ട് ഇറങ്ങിപ്പോവാ, നല്ല ദേഷ്യത്തിലാ. അങ്ങനെ ആദർശും മുത്തശ്ശനും കൂടെ ആലോചിക്കുക, ആ സി ഐ ഉണ്ടല്ലോ അവൻ അവൻ ഭയങ്കര തെറ്റാ ചെയ്യുന്നതെന്ന് പറയുക. അപ്പം ആദർശ് പറയുന്നുണ്ട് മുത്തശ്ശനോട്, അത് അയാൾ അത്ര കുഴപ്പക്കാരനാണെന്നൊന്നും തോന്നുന്നില്ല. നന്ദുവിനെ വിവാഹം ആലോചിച്ച് അവിടെ ചെന്നിരുന്നു നന്ദാവനത്തിൽ. അവിടെ അച്ഛനും അമ്മയൊക്കെയാണ് ഭയങ്കര താല്പര്യത്തിലാണ് നന്ദുവിനെ അയാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ സമ്മതിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, അവനോ അവനൊരു മഹാ ചെറ്റയാണ്, അവനെ കൊണ്ടാണോ നന്ദുവിനെ വിവാഹം കഴിപ്പിക്കാൻ കനകയും ഗോവിന്ദനും തീരുമാനിച്ചിരിക്കുന്നത്? ആദർശേ നീയും അതിന് കൂട്ടു നിൽക്കുവാണോ? നന്ദുവും സമ്മതിച്ചോ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇല്ല നന്ദുവിന് സമ്മതമല്ല, നന്ദുവിന് യാതൊരു താല്പര്യം ഇല്ലെന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഈ അവസ്ഥയിൽ നന്ദുവിൻ്റെ വിവാഹം നടന്നു പോട്ടെ എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അനിയുടെ ജീവിതത്തിലൊരു തടസ്സമായിട്ട് നന്ദു നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ ഇങ്ങനൊരു തീരുമാനം എടുത്തേന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാം, ആദർശേ നീ ശരിക്കും ആ സച്ചിദാനന്ദനെ ശ്രദ്ധിച്ചോണം, അല്ലാതെ പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനമൊന്നും നന്ദുവിൻ്റെ കാര്യത്തിൽ എടുക്കരുത് എന്ന് മുത്തശ്ശൻ താക്കീത് കൊടുക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നയനയും ആദർശും കൂടി പോവാണ് കേട്ടോ. പോകുന്ന വഴി കാണുകയാണ് നമ്മുടെ സച്ചിദാനന്ദൻ പോലീസ് ജീപ്പിൽ ഇറങ്ങി വന്നിട്ട് ആ ഒരു പാർക്കിൻ്റെ അങ്ങോട്ട് നടന്നു പോകുന്നത്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട് ആദർശിനോട്, ദേ അതാ സച്ചിയല്ലേ പോകുന്നേ, നന്ദുവിനെ വിവാഹം കഴിക്കാൻ ഇരിക്കുന്ന സി ഐ സച്ചി. അപ്പം ആദർശ് പറയേ, ശരിയാ, അയാൾ അനിയെ അടിച്ച് അവശനാക്കി ഇട്ടിരിക്കുകയാണ്, എന്തായാലും ഈ കാര്യം ഒന്ന് ചെന്ന് ചോദിക്കാതെ പറ്റില്ല. മാത്രമല്ല മുത്തശ്ശൻ ചില കാര്യങ്ങൾ പറഞ്ഞു, അയാളോട് തുറന്ന് സംസാരിക്കണം, എന്നിട്ടേ നന്ദുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാവുള്ളെന്ന്. അയാളുടെ സ്വഭാവം അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ലെന്നാ മുത്തശ്ശൻ പറഞ്ഞതെന്ന് പറയുക. അങ്ങനെ ആദർശും നയനയും അയാളുടെ പുറകെ അങ്ങ് ചെല്ലുകയാണ്. പുറകെ ചെല്ലുമ്പം കാണുന്ന അതൊരു അയാൾ മറ്റൊരു പെൺകുട്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് ആ പെണ്ണുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അപ്പം ഇത് കാണുമ്പം ആദർശ് നയനയോട് പറയുന്നുണ്ട്, എന്തോ ഒരു പന്തികേടുണ്ടല്ലോ, അതത്ര നല്ലൊരു ബന്ധമാണെന്ന് തോന്നുന്നില്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാം. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ സി ഐ സച്ചിദാനന്ദൻ ആ പെൺകുട്ടിയെ കെട്ടിപ്പിടിക്കുകയും കിസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഇവർ കാണുക. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമല്ലോ, ഇയാൾ അവിഹിത ബന്ധം എന്തെങ്കിലും ആണെങ്കിൽ നന്ദുവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ പറ്റില്ലല്ലോ, അതിനെക്കുറിച്ച് നമുക്കറിയണമെന്ന് പറയാം. അതിനൊക്കെ ശേഷം ആ പെൺകുട്ടിയോട് സംസാരിച്ചതിനൊക്കെ ശേഷം അയാൾ പോവാണ്, ജീപ്പിൽ തന്നെ കയറി പോവാണ് കേട്ടോ. അതേസമയം ആദർശ് ഇതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടി നടന്നു വരുമ്പം നയന ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് ആ പെൺകുട്ടിയോട്, നിങ്ങളാരാ, എന്ന് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി പറയും, എന്തിനാ ഇപ്പം ഇത് നിങ്ങൾ അറിയുന്നത് എന്ന് ചോദിക്കുക. അല്ല, നിങ്ങൾ ആരുമായിട്ടാണ് സംസാരിച്ചിരുന്നത്? അത് നമ്മുടെ അവിടെ സ്റ്റേഷനിലെ സി I അല്ലേ, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയാം. അതെ, അത് സി I ആണ്, സി I സച്ചിദാനന്ദനാണ്, എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയുകയാണ്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, ദേ ഇനി ഈ വീഡിയോ കണ്ടോയെന്ന് ചോദിച്ചിട്ട് ആ കിസ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു കൊടുക്കുക. ഇത് നിങ്ങളുടെ ഫ്രണ്ട് മാത്രമാണോ എന്ന് ചോദിക്കുമ്പം അവർ പറയാണ്, നിങ്ങളെന്തിനാ ഇപ്പം ഇതൊക്കെ അറിയുന്നത്, ഞാൻ സി ഐയെ വിളിക്കൂന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, ഞങ്ങളുടെ അനിയത്തി നന്ദുവിനെ വിവാഹം കഴിക്കാനിരിക്കുന്ന ആളാണ് ഇത്, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയാ. അപ്പം ആ പെൺകുട്ടി പറയാ, അയാൾ അങ്ങനെ പറഞ്ഞോ? അത് ഒരിക്കലും നടക്കാനൊന്നും പോകുന്നില്ല, സച്ചി എന്നെ വിവാഹം കഴിക്കുള്ളൂ, ഞാനും സച്ചിയും തമ്മിൽ രണ്ട് വർഷമായിട്ട് പ്രണയത്തിലാണ്, വെറുതെ നിങ്ങൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മുമ്പിലേക്ക് വരരുത്, ഞാൻ സച്ചിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയൂന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടി പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ ആദർശനും നയനയ്ക്കും മനസ്സിലാകുകയാണ് കേട്ടോ, അപ്പോൾ ഇവൻ ശരിയല്ല ആള്, ഇവന് വേറെ കാമുകിമാരും ഉണ്ടെന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ ആകുമ്പോൾ ആദർശത്ത് പറയാണ്, ഈ വിവാഹമൊന്നും നടക്കണ്ട, അച്ഛനെയും അമ്മയും എത്രയും പെട്ടെന്ന് ഇതൊക്കെ അറിയിക്കണം, കാരണം അയാളുടെ സ്വഭാവമൊന്നും അത്ര ശരിയാന്ന് തോന്നുന്നില്ല, പല കാര്യങ്ങളിലും ഒരു ഒരു വല്ലാത്തൊരു സ്വഭാവമാണെന്ന് പറയാം. എന്നിട്ട് ആദർശും നയനയും കൊണ്ട് നേരെ നന്ദാവനത്തിൽ കനകയുടെയും ഗോവിന്ദൻ്റെയും അടുത്ത് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ഈ വീഡിയോ കാണിച്ചു കൊടുക്കും ആദർശ്. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന സച്ചിയാണിത് എന്ന് പറയാണ്. അപ്പം കനക പറയുന്നുണ്ട് കേട്ടോ, ഏയ് സച്ചിമോൻ അങ്ങനൊന്നും ചെയ്യില്ല, ഇതാരെങ്കിലും മനഃപൂർവ്വം ചെയ്താൽ, ഇത് മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് ആദർശ് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദുവും ദേ ഇവനുമായിട്ടുള്ള വിവാഹം നടക്കാൻ പോകുന്നില്ല, എന്തായാലും നന്ദുവിൻ്റെ ജീവിതം അങ്ങനെ നശിപ്പിക്കാൻ പറ്റില്ലെന്നുള്ള തീരുമാനം തന്നെ ആദർശ് പറയാണ് കേട്ടോ. അത് നമ്മുടെ കനകയും ഗോവിന്ദനും ഒക്കെ അങ്ങ് അംഗീകരിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.